വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
Muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ പതിനഞ്ചാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച അങ്കനവാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അങ്കനവാടി മന്ദിരം നാടിന് സമർപ്പിച്ചു.
Muvattupuzha നഗരസഭ മുപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പതിനഞ്ചാം വാർഡിൽ പുതിയതായി അംഗൻവാടി മന്ദിരം പൂർത്തീകരിച്ചത്. വാശി കവലയിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ അംഗൻവാടി കേന്ദ്രീകരിച്ചായിരിക്കണം ഈ നാടിൻ്റെ ഒരു പുരോഗതി. നഗരസഭയെ സംബന്ധിച്ച് ഈ ഇരിക്കുന്ന കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കാനും അവർക്ക് ചെറുപ്രായത്തിൽ ഒന്ന് കളിക്കാനും കിടന്നുറങ്ങാനും അതിനുള്ള അവസരം കഴിഞ്ഞിട്ടേ നഗരസഭ റോഡിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അംഗൻവാടിയുടെ പൂർത്തീകരണം. സാധാരണഗതിയിൽ ഈ കൗൺസിലിനകത്ത് തികഞ്ഞ പക്ഷപാതവും രാഷ്ട്രീയമൊക്കെ ആണല്ലോ എല്ലാ എല്ലാവരും ചെയ്യണത്. അല്ല, ഞാനും മോശക്കാരൊന്നുമില്ല. ഏതാ കഴിഞ്ഞ കൗൺസിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം പറയാനാണ് പുതിയ കൗൺസിലിൻ്റെ വരവ്. അങ്ങനെയല്ലേ? ഏ ഏതായാലും ഈ കൗൺസിൽ അങ്ങനെ ഒരു നയം സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ കൗൺസിലിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള പോരാട്ടമാണ് ആ മൂന്നേകാൽ വർഷമായി നടത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് പ്രദേശവാസിയായ ജോസൻ മണി വിട്ടു നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് അംഗൻവാടി കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ഈ കൗൺസിലിന്റെ കാലത്താണ് നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി അംഗൻവാടി നിർമ്മിച്ചു നൽകിയത്. പതിനഞ്ചാം വാർഡിൽ പൊതുസ്ഥാപനമില്ലെന്ന പരാതിക്കും ഇതോടെ പരിഹാരമായിട്ടുണ്ട്. രണ്ട് നിലകളിലായി കമ്മ്യൂണിറ്റി ഹാളും ക്ഷീരോത്പാദക സംഘം പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യവും ഈ കെട്ടിടത്തിലുണ്ട്. അംഗൻവാടിയിലേക്ക് റോഡ് നിർമ്മിക്കുന്നതിനായി പ്രദേശവാസി സൗജന്യമായി സ്ഥലവും വിട്ടു നൽകിയിരുന്നു. സ്ഥലം വിട്ടു നൽകിയ ജോസൻ മാണിയെയും റോഡ് നിർമ്മിക്കുന്നതിന് സ്ഥലം വിട്ടു നൽകിയ മോളി അലക്സാണ്ടറെയും യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ആദരിച്ചു.
സ്നേഹത്തിനുള്ള മൊമെന്റോ കൈമാറുന്നു. കയ്യടി ഇത് പോരാട്ടോ, ഈ ഒരു നല്ല മനസ്സിന് നല്ല ശക്തമായ കൈയടി തന്നെ വേണം. ഇതിന്റെ മറുപടി പ്രസംഗത്തിനായിട്ട് ഏറെ സ്നേഹപ്പെട്ട ജോസി ഏട്ടനെ ക്ഷണിക്കുന്നു.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ ജോളി മണ്ണൂർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Prameela Girish Kumar, vice chairperson Sini Biju, anganwadi ജീവനക്കാർ, നഗരസഭാ കൗൺസിലർമാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, മായമില്ലാതെ ഹൈസ.